വിഴിഞ്ഞം തുറമുഖത്തിൽ എന്തവകാശവാദമാണ് pinarayi സർക്കാരിനുള്ളത്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഘടന എങ്ങനെയായിരിക്കണം, എങ്ങനെ നിർമ്മിക്കണം എന്നിവയെല്ലാം തീരുമാനിച്ചത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. അദാനി ഗ്രൂപ്പാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. എന്നാൽ ആയിരം ദിവസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട ഗൗതം അദാനി ആയിരം ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്നതായിരുന്നു പിന്നീട് കണ്ടത്. എന്നാൽ പിന്നീട് വന്ന pinarayi സർക്കാർ കാഴ്ചക്കാരായി നോക്കി നിന്നതല്ലാതെ മറ്റൊന്നും തന്നെ അതിനായി ചെയ്തിട്ടില്ല. അദാനിയെ നിർബന്ധിക്കാൻ പോലും ആ സർക്കാർ മുന്നിട്ട് പോലും നിന്നിട്ടില്ല. പിന്നെ എന്ത് നേട്ടമാണ്, എന്ത് അവകാശവാദമാണ് ഈ സർക്കാരിന് പറയാനുള്ളതെന്നത് ഏറ്റവും വലിയ ചോദ്യമാണ്. അതുപോലെ തന്നെയാണ് കണ്ണൂർ വിമാനത്താവളവും കൊച്ചി മെട്രോയും എല്ലാം തന്നെ. ആരെങ്കിലും തുടക്കം കുറിച്ചിട്ടുള്ള സംരംഭങ്ങൾ അവസാന ഘട്ടമാകുമ്പോൾ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു വരുന്ന pinarayi സർക്കാർ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ അതേസമയം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ചിരുന്നത് പോലുമില്ല. എന്നാൽ ക്ഷണിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഓഫീസിൽ നിന്നാണെന്നും അതിന് സംസ്ഥാന സർക്കാരിന് യാതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും വി ഡി സതീശനെ ഇതിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ചെലുത്തിയിരുന്നെന്നും സംസ്ഥാനം വ്യക്തമാക്കിയിരുന്നു. ഇനി എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രമെന്ന് പരിശോധിക്കാം. കേരളത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ്. ഐക്യ കേരളത്തിന് മുൻപേ തന്നെ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞതാണ്. എങ്കിലും പതിറ്റാണ്ടുകളായി കേരളം കണ്ടിരുന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ കാലം ഇത്രയും കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. കേരള ചരിത്രത്തിൽ എല്ലാ കാലത്തും നിർണായക കേന്ദ്രമായിരുന്നു വിഴിഞ്ഞം എന്ന് പറയുന്നുണ്ട്. പ്രകൃതിദത്ത തുറമുഖമായ വിഴിഞ്ഞം ഇന്ന് രാജ്യത്തെ തന്നെ ഏക ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. പുരോഗതിയുടെ അനന്ത സാധ്യതകളിലേക്ക് വിഴിഞ്ഞം ഇന്ന് മിഴി തുറക്കുമ്പോൾ കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക ചരിത്രം ഒന്നുകൂടി ആവർത്തിക്കുകയാണെന്ന് നിസ്സംശയം പറയാം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പറയാനുള്ളത് പൗരാണിക നാവിക ചരിത്രം കൂടിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ സമ്പത്തും സമൃദ്ധിയും കടൽ കടന്ന് മലയാളക്കരയിലേക്ക് എത്തിയത് ഇതേ വിഴിഞ്ഞം തുറമുഖത്തേക്കാണ്. വിഴിഞ്ഞം ഉൾപ്പെട്ട ഇന്നത്തെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കന്യാകുമാരി ജില്ലകളിൽ എട്ടാം നൂറ്റാണ്ടിൽ ആയി രാജവംശമായിരുന്നു പ്രബല ശക്തിയായി നിന്നത്. തെങ്കാശിക്ക് സമീപമുള്ള ആയിക്കുടിയിൽ നിന്നും പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയാണ് ആയി രാജവംശം വിഴിഞ്ഞത്തേക്ക് തങ്ങളുടെ തലസ്ഥാനം മാറ്റുന്നത്. തിരുവനന്തപുരത്തിന്റെ പശ്ചിമഘട്ട മലനിരകളിൽ സമൃദ്ധമായി വിളഞ്ഞിരുന്ന കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ കയറ്റുമതി കേന്ദ്രമായി ഇതോടെ വിഴിഞ്ഞം മാറാനും തുടങ്ങി. എ ഡി എട്ടാം നൂറ്റാണ്ടിലെ ആയി രാജാവ് കരുണാനന്ദമുൽ കാന്തനൂർ ശാല എന്ന പുരാതന സർവകലാശാല ആരംഭിച്ചതോടെ വിഴിഞ്ഞം സൈനിക ശക്തി കേന്ദ്രം കൂടിയായി മാറി. ഇതിനിടെ ആയി രാജവംശം മറ്റ് നാട്ടുരാജ്യങ്ങൾ കൂടി ചേർന്ന് ചേര രാജവംശമായി പരിണമിച്ചു. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ചേര രാജാവ് വിക്രമാദിത്യ വരഗുണന്റെ ഭരണകാലത്താണ് ചോളന്മാർ പുരാതന വിഴിഞ്ഞത്തെ വിസ്മൃതിയാക്കിയ സൈനിക മുന്നേറ്റം നടത്തുന്നത്. പിന്നീട് തുടരെ തുടരെയുള്ള ആക്രമണങ്ങളിൽ പിടിച്ചു നിൽക്കാനാകാതെ ചേരന്മാർ വിഴിഞ്ഞം ഉപേക്ഷിച്ചു.
പശ്ചിമഘട്ടത്തെയും വിഴിഞ്ഞത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ജലപാത പലയിടത്തും വറ്റി വരളാനും കൂടി തുടങ്ങിയതോടെ വാണിജ്യ തുറമുഖമെന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖം വീണ്ടും ക്ഷയിക്കാൻ തുടങ്ങി. ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം വിഴിഞ്ഞത്തിന് പഴയ പ്രതാപം വീണ്ടെടുക്കാനായില്ലെന്നും ചരിത്രരേഖകൾ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സി പി രാമസ്വാമി അയ്യരാണ് ആധുനിക ഇന്ത്യയിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ ആദ്യം തിരിച്ചറിഞ്ഞത്. സമുദ്ര വാണിജ്യ മേഖലയുടെ കവാടമായി വിഴിഞ്ഞത്തിന് മാറാൻ കഴിയുമെന്ന് സി പി വർഷങ്ങൾക്ക് മുന്നേ തിരിച്ചറിഞ്ഞിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ തൊണ്ണൂറുകളിലാണ് തുറമുഖ നിർമ്മാണം സജീവ ചർച്ചയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കരാർ ഒപ്പിട്ടു. അതേ വർഷം ഡിസംബറിൽ നിർമ്മാണവും തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യമെങ്കിലും പ്രതിസന്ധികൾ പലതും തടസ്സമായി നിന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആദ്യ ചരക്ക് കപ്പലെത്തി. ട്രയൽ റണ്ണ് കാലത്ത് തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ എത്തിയ അപൂർവം തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞമെന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രത്യേകതകൾ അനവധിയാണുള്ളത്. പ്രകൃതി ഒരുക്കിയ സ്വാഭാവിക ആഴമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇരുപത് മീറ്റർ ആഴമാണ് വിഴിഞ്ഞത്തിനുള്ളത്. അതിനാൽ തടസ്സങ്ങളൊന്നുമില്ലാതെ തുറമുഖത്ത് മദർഷിപ്പുകൾ അടുപ്പിക്കാനാവും. സ്വാഭാവിക ആഴമുള്ള ഏത് കാലാവസ്ഥയിലും കപ്പൽ അടുപ്പിക്കാവുന്ന കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന് വിഴിഞ്ഞത്തെ വിശേഷിപ്പിക്കാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ വരെ ആഴം സദാസമയം നിലനിർത്താനാകുന്ന തുറമുഖങ്ങൾ ലോകത്ത് തന്നെ അപൂർവമാണ്. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് ഡ്രഡ്ജ് ഇല്ലാതെ തന്നെ ലഭിക്കുന്ന ഈ സ്വാഭാവിക ആഴമാണ്. പദ്ധതി പ്രദേശത്ത് മണൽ സഞ്ചാരവും കുറവായത് വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പൽ ചാലുകളുമായുള്ള സാമീപ്യമാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. ആഗോള ചരക്ക് നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്ത് നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ കൂടിയാണ് നടക്കുന്നത്. ആഫ്രിക്ക, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ Singapore, Hong Kong, China, Colombo എന്നിവിടങ്ങളിലേക്ക് പോകുന്നത് വിഴിഞ്ഞത്തിന് സമീപത്തെ കപ്പൽ ചാലിലൂടെയാണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിലെ സൂപ്പർ താരം പുലിമുട്ട് അഥവാ ബ്രേക്ക് വാട്ടർ ആണ്. അതിസങ്കീർണമായ വിഴിഞ്ഞത്തെ കൂറ്റൻ തിരമാലകളെ നിയന്ത്രിച്ച് വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തേക്ക് വഴിയൊരുക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കമ്മീഷനിങ് ചെയ്തിരിക്കുന്നത്. രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഇത് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതുകൂടി പൂർത്തിയാക്കുമ്പോൾ ബർത്തിന്റെ നീളം രണ്ടായിരം മീറ്റർ ആകും. അതായത് അഞ്ച് മദർഷിപ്പുകളെ സ്വീകരിക്കാൻ വിഴിഞ്ഞം തുറമുഖം സജ്ജമാകുമെന്നർത്ഥം. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ തുറമുഖ വരുമാനത്തിൽ നിന്നുള്ള വിഹിതം കേരളത്തിന് കിട്ടിത്തുടങ്ങും. തുറമുഖം കേരളത്തിന് സ്വന്തമാകണമെങ്കിൽ അറുപത് വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കാത്തുവെക്കുന്ന നിധിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.